Hello friends, daily life ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ പേര് ആഷിത, ഞാൻ യുകെ രജിസ്റ്റർ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഞാൻ നേരത്തെ എനിക്ക് PR കിട്ടി കഴിഞ്ഞപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ അതിൽ കുറേ ഡൗട്ടൊക്കെ ചോദിച്ചായിരുന്നു. അതുമാത്രമല്ല PR-നെ പറ്റി മിക്കവർക്കും കുറേ കൺഫ്യൂഷൻസും കുറേ ഡൗട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ക്ലാരിഫൈ ചെയ്യാനായിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു professional advisor എടുക്കേണ്ട കാര്യത്തിൽ നിങ്ങൾക്ക് ഇൻ ഡെപ്തായിട്ട് കൂടുതൽ അറിയണമെങ്കിൽ ഒരു ഇമിഗ്രേഷൻ അഡ്വൈസറിനൊക്കെ ഹെൽപ്പ് നിങ്ങൾക്ക് തേടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കാരണം എനിക്കെല്ലാം ഓർത്തിരിക്കാൻ പറ്റത്തില്ല. ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്കവർക്കുള്ള ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വിസ എക്സ്പയർ ആവുന്നതിന് എത്ര മാസം മുൻപേ മുതൽ നമുക്ക് PR apply ചെയ്ത് തുടങ്ങാം, അത് മിക്കവർക്കുള്ള ഡൗട്ടാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ വിസ എന്നാണ് എക്സ്പയർ ആവുന്നത് അതിന് 2 മാസം മുന്നേ മുതൽ നിങ്ങൾക്ക് PR-ന് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഇതറിയാനായിട്ട് ഒരു ILR calculator ഉണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് ലിങ്ക് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ILR calculator വെച്ച് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ ഏർലിയസ്റ്റ് ഡേറ്റ് എന്നാണെന്നുള്ളത്, PR-ന് അപ്ലൈ ചെയ്യാനുള്ള ഏർലിയസ്റ്റ് ഡേറ്റ് എന്നാണുള്ളത് ആ ഒരു കാൽക്കുലേറ്റർ വെച്ച് നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. പിന്നെ മിക്കവരുടെ ഡൗട്ടാണ് 180 ഡേയ്സ് റൂള്. അപ്പോൾ എല്ലാവരുടെയും ഒരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു 180 ഡേയ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് വിത്തിൻ 5 ഇയറിലാണോ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ 1 ഇയറിലാണോ? അതായത് നമ്മളിപ്പോൾ 5 ഇയറിൽ പല പ്രാവശ്യമായിട്ട് നാട്ടിൽ പോകുമല്ലോ, അതെല്ലാം കൂടി ഒരുമിച്ച് 180 ആണോ അല്ലെങ്കിൽ 1 ഇയർ ആണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ 5 വർഷത്തിൽ ഏതെങ്കിലും ഒരു വർഷം 180 ഡേയ്സിൽ കൂടുതൽ ഔട്ട്സൈഡ് യുകെ നിന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ PR-നെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അതിന് ചില എക്സെപ്ഷൻസ് ഉണ്ട്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സീരിയസ് ഇൽനെസ് മൂലം നിങ്ങൾക്ക് ലീവ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും നാച്ചുറൽ കലാമിറ്റീസ് മൂലം, അല്ലെങ്കിൽ കോവിഡ് ടൈമിലൊക്കെ നിങ്ങൾക്ക് ലീവ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വന്നു, അതൊക്കെ എക്സെപ്ഷൻസ് ആണ്. കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ചൊക്കെ നിങ്ങൾക്ക് ഒരു കൺസിഡറേഷൻ കിട്ടുന്നതാണ്. പിന്നെ ഉള്ള ഡൗട്ട്, മിക്കവരും ഡൗട്ടെന്ന് പറഞ്ഞാൽ എംപ്ലോയി പെൻഷനെ പറ്റിയാണ്. അതായത് NHS pension അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ PR-നെ ബാധിക്കും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ NHS pension cut ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് PR-നെ ബാധിക്കത്തില്ല. കാരണം ഈ പെൻഷനും PR-നും തമ്മിൽ ബന്ധമില്ല. ഞാൻ ഓൾറെഡി എൻ്റെ പെൻഷൻ കട്ട് ചെയ്തതാണ്, പക്ഷേ അത് എൻ്റെ PR-നെ ബാധിച്ചിട്ടില്ല. പിന്നെ ഉള്ളത് ഈ ഒരു ഡ്രൈവിങ്ങിൻ്റെ ഒരു കാര്യം. അതായത് ഇപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ എപ്പോഴെങ്കിലും ഒരു പെനാൽറ്റി കിട്ടി, നിങ്ങളുടെ ലൈസൻസിൽ പോയിൻ്റ് വന്നു, നിങ്ങളതിൻ്റെ പേ ഓൾറെഡി ചെയ്തതാണ്, അത് ഓൾറെഡി പെയ്ഡാണ്, ഇപ്പോൾ നിങ്ങളുടെ റെക്കോർഡ് അത് കാണിക്കുന്നില്ല, അപ്പോൾ നിങ്ങളുടെ PR-നെ അത് എഫക്റ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു ഇതിനെപ്പറ്റി, ഈ ഡ്രൈവിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒഫൻസിനെ പറ്റി പറയാനുള്ളത്, അത് അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ചിരിക്കും. അത് മൈനർ ആണോ മേജർ ആണോ അങ്ങനെ സിവിയറിറ്റി അനുസരിച്ചിരിക്കും. ഒരു മൈനർ ഒഫൻസ് ആണെങ്കിൽ നിങ്ങൾ ഓൾറെഡി അത് പേ ഒക്കെ ചെയ്തതാണെങ്കിൽ അത് PR-നെ ബാധിക്കത്തില്ല.
അത് അത്രയും പ്രശ്നമില്ല. അതുപോലെ തന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് എന്ത് ഫൈൻ വന്നാലും അത് പേ ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും കാരണം കൊണ്ട് അത് പേ ചെയ്യാതിരുന്നാൽ പിന്നെ അത് കോർട്ട് കേസാവും, പിന്നെ അതൊരു സിവിയർ ഒഫൻസ് അല്ലെങ്കിൽ ക്രിമിനൽ ഒഫൻസിലോട്ട് പോകും. അപ്പോൾ എപ്പോഴും നിങ്ങളത് പേ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ എന്തെങ്കിലും ഒരു ഒഫൻസ് മൂലം നിങ്ങൾക്ക് കോർട്ടിൽ പോകേണ്ടി വന്നു, നിങ്ങൾക്ക് അങ്ങനെ കോർട്ടിൽ പോകേണ്ടി വന്നിട്ടുണ്ട്, അത് പിന്നെ സെറ്റിൽഡ് ആയാൽ പോലും നിങ്ങൾ PR apply ചെയ്യുമ്പോൾ അത് മെൻഷൻ ചെയ്യേണ്ടതാണ്. കാരണം അതൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങളവിടെ എസ് കൊടുക്കേണ്ടതാണ്. പിന്നെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്. അത് നിങ്ങളിപ്പോൾ ആരെങ്കിലും വണ്ടി ഇടിച്ച് നിർത്താണ്ട് പോവുക, അല്ലെങ്കിൽ വളരെ കെയർലെസ് ആയിട്ട് വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ജീവന് ഭീഷണിയാവുന്ന രീതിയിൽ വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ കുടിച്ചിട്ട് ഓടിക്കുക, ഡ്രഗൊക്കെ വേറെ ഏതെങ്കിലും ഡ്രഗൊക്കെ യൂസ് ചെയ്തിട്ട് ഓടിക്കുക, ഇൻഷുറൻസ് ഇല്ലാണ്ട് ഓടിക്കുക, ലൈസൻസ് ഇല്ലാതെ ഓടിക്കുക, അങ്ങനെ പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് ഏറ്റവും സീരിയസ് ഒഫൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഈ കുടിച്ചിട്ട് ഓടിക്കുന്നതും അതുപോലെ തന്നെ വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോകുക, അതൊക്കെ ഒരു ഒഫൻസ് തന്നെയാണ്, സീരിയസ് ഒഫൻസ്. അല്ലെങ്കിൽ ബ്രേക്കിനും ടയറിനൊക്കെ പ്രോബ്ലം ഉള്ള വണ്ടി എടുത്തുകൊണ്ട് ഓടിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി ഡിസ്ക്വാളിഫൈഡ് ആണ്, നിങ്ങളിപ്പോൾ കുടിച്ചിട്ട് ഓടിച്ചു അത് പിടിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ഇൻഷുറൻസ് ഇല്ലാണ്ട് ഓടിച്ച് പിടിച്ചു, എന്നിട്ട് അങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾ ഓൾറെഡി ഡിസ്ക്വാളിഫൈ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും ആ ഒരു ടൈമിൽ, ആ ഒരു ഡിസ്ക്വാളിഫൈ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനുള്ള പെർമിഷൻ ഇല്ലല്ലോ, ഇത്ര നാൾ വണ്ടി ഓടിക്കാൻ പാടില്ലെന്നുണ്ടല്ലോ. ആ ഒരു ടൈമിൽ നിങ്ങൾ വീണ്ടും കൊണ്ട് വണ്ടി ഓടിച്ച് പിന്നെയും പിടിച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും സീരിയസ് ക്രൈമിലോട്ട് പോകും, അത് കൂടുതൽ ക്രിമിനൽ ഒഫൻസിലോട്ട് പോകും. അപ്പോൾ അതൊക്കെ ചെയ്യാതിരിക്കുക. അതൊക്കെ കൂടുതലും PR-നെ ബാധിക്കുന്ന ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ സിഗ്നലിൽ വന്ന് വണ്ടി നിർത്താണ്ട് പോവുക. ഇപ്പം നമ്മൾ ഏത് സമയത്താണ് സിഗ്നൽ വണ്ടി, റെഡ് സിഗ്നൽ കണ്ടാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പക്ഷേ ചിലർ വണ്ടി നിർത്താണ്ട് അതുപോലെ ഓവർ സ്പീഡിൽ പോവുക, മോട്ടോർ വേയിലൂടെയൊക്കെ ഓവർ സ്പീഡിൽ പോവുക, ഒരു സ്പീഡ് ലിമിറ്റ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം, അതൊന്നും മൈൻഡ് ചെയ്യാതെ നാട്ടിലുള്ളതുപോലെ ഞങ്ങൾക്ക് ഇഷ്ടത്തിന് ഓടിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ PR-നെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ നിങ്ങളുടെ ഈ ഒരു ലൈസൻസിൽ പോയിന്റ് വീണാലും അത് സർട്ടൻ പീരീഡ് കഴിയുമ്പോൾ ആ പോയിന്റ് അവർ അത് മാറും. ഇപ്പോൾ മിക്ക പോയിന്റ് 4 ഇയർ കഴിയുമ്പോൾ നിങ്ങളുടെ റെക്കോർഡിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി അത് മാറും. അത് ഓരോ പോയിന്റിനും ഒരു കാലാവധി ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പോയിന്റ് ഉണ്ടെങ്കിൽ കൂടുതൽ സമയം എടുക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ റെക്കോർഡിൽ അത് കാണിക്കുന്ന ഒരു സർട്ടൻ പോയിന്റ് കഴിയുമ്പോൾ അത് മാറും. അപ്പോൾ ഈ ഹോം ഓഫീസ് ഇങ്ങനത്തെ ഡ്രൈവിംഗ് ഒഫൻസിനെ പല പല പെർസ്പെക്റ്റീവാണ് എടുക്കുന്നത്. അപ്പോൾ അവരുടെ എടുക്കുന്ന ഒരു രീതിയുണ്ട്, അവർ അതനുസരിച്ചാണ് അത് റിഫ്യൂസ് ചെയ്യണോ, PR refuse ചെയ്യണോ തരണം എന്നൊക്കെ തീരുമാനിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇമിഗ്രേഷൻ അഡ്വൈസറിൻ്റെ സഹായം തേടുക, അവരോട് കൂടുതൽ ചോദിക്കുക, അവർ നിങ്ങൾക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. അവരോട് ചോദിച്ചിട്ട് നിങ്ങളത് അപ്ലൈ ചെയ്യുമ്പോൾ അവരോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഉള്ളൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ PR കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ ഔട്ട്സൈഡ് UK stay ചെയ്യാം? അത് മിക്കവർക്കുള്ള ഡൗട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് PR കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വിത്തിൻ 1 ഇയർ നിങ്ങൾ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 90 ഡേയ്സിൽ കൂടുതൽ നിങ്ങൾക്ക് നാട്ടിൽ നിൽക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അത് നിങ്ങൾ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യുന്നതനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇപ്പോൾ നിങ്ങൾ 2 ഇയർ കഴിഞ്ഞിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ 3 ഇയർ കഴിഞ്ഞിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിന് ഡിഫറെൻറ്റ് സിനാരിയോസാണ്. അതിന് ഇതുപോലെ 180, 270 അങ്ങനെ ഓരോ വർഷവും അനുസരിച്ച് റൂള് മാറും.
അപ്പോൾ PR കിട്ടി വിത്തിൻ 1 ഇയറിനുള്ളിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 90 ഡേയ്സിൽ കൂടുതൽ ലീവ് എടുക്കാതിരിക്കുക. അത് സിറ്റിസൺഷിപ്പിനെ എഫക്റ്റ് ചെയ്യും. പിന്നെ മിക്കവർക്കുള്ള ഡൗട്ടാണ്, ഇപ്പോൾ ചിലവർ ഷെയർഡ് അക്കോമഡേഷൻ ആയിരിക്കും താമസിക്കുന്നത് ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പോൾ അവരാണെങ്കിൽ ബില്ല് പേ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ പേര് ടെനൻസി അഗ്രിമെൻറ്റ് ഉണ്ടാവില്ല, അവരുടെ പേര് യൂട്ടിലിറ്റി ബില്ല് ഉണ്ടാവത്തില്ല. അപ്പോൾ അത് PR-നെ ബാധിക്കും. അപ്പോൾ അതായത് നമ്മളിപ്പോൾ 5 ഇയറിൽ യൂട്ടിലിറ്റി ബില്ല് കൊടുക്കണോ, അല്ലെങ്കിൽ നമ്മൾ UK വന്നപ്പോൾ മുതൽ ഇപ്പോൾ വരെയുള്ള ടെനൻസി അഗ്രിമെൻറ്റ് പ്രൊവൈഡ് ചെയ്യണമെന്നൊക്കെയുള്ള മിക്കവാറുള്ള ഡൗട്ടാണ്. അപ്പോൾ ഞാൻ PR-ന് അപ്ലൈ ചെയ്ത സമയത്ത് നമ്മളോട് അവർ ചോദിക്കുന്നുണ്ട്, ലാസ്റ്റ് സെഗ്മെൻറ്റ് ആകുമ്പോൾ നമ്മളോട് അവർ ചോദിക്കുന്നുണ്ട് നമ്മുടെ ജോയിൻറ്റ് അക്കൗണ്ട് ആണെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതല്ലെന്നാണ് കൊടുത്തത്, നോയാണ് കൊടുത്ത്. അതുകൊണ്ട് തന്നെ എനിക്ക് PR കിട്ടിയ സമയത്ത് ഞാൻ ഒരു യൂട്ടിലിറ്റി ബില്ല് ഒരെണ്ണം പോലും കൊടുത്തില്ല. ഇപ്പോൾ കൗൺസിൽ ടാക്സ് ആയിക്കോട്ടെ, ഇലക്ട്രിസിറ്റി ബില്ല് ആയിക്കോട്ടെ, ഒരു യൂട്ടിലിറ്റി ബില്ലും കൊടുത്തിട്ടില്ല. ടെനൻസി അഗ്രിമെൻറ്റ് ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കൊടുക്കേണ്ട വന്ന, നിങ്ങളിപ്പോൾ കൊടുക്കേണ്ട വന്ന, അതായത് നിങ്ങൾ ജോയിൻറ്റ് അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്ടിലിറ്റി ബില്ല് കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ 5 വർഷത്തും പ്രൊവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളവിടെ നോ കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കേണ്ട വരത്തില്ല. അത് കംപ്ലീറ്റ്ലി അതനുസരിച്ച് നമ്മൾ കൊടുക്കുന്നതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുപോലെ തന്നെ മിക്കവർക്കുള്ള ഡൗട്ടാണ്, നമുക്ക് PR കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പേരൻസിനെ പെർമനൻ്റ് യുകെയിലോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് മിക്കവർക്കുള്ള ഡൗട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ PR കിട്ടിയെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് പെർമനൻറ്റ് അവരെ കൊണ്ടുവരാനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ഉണ്ട്, പക്ഷെ അത് ഡിഫറെൻ്റ് ആണ്. കാരണം ഇപ്പോൾ നമ്മുടെ പ്രായമില്ലാത്ത മാതാപിതാക്കളാണെങ്കിൽ സ്റ്റിൽ വിസിറ്റ് വിസയെ മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ എൽഡർലി പേരൻസ് ആണെങ്കിൽ അവിടെ ഒരു ഓപ്ഷൻ ഉള്ളത് അഡൾട്ട് ഡിപ്പെൻഡൻറ്റ് റിലേറ്റീവ് വിസ എന്നൊരു വിസയുണ്ട്. ആ ഒരു വിസ നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പക്ഷേ അതിനൊത്തിരി റിക്വയർമെൻറ്റുകളൊക്കെ ഉണ്ട്, വെറുതെ കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിളാണ്, അവരെ നിങ്ങൾക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് അവരെ നോക്കാൻ പറ്റും, നിങ്ങൾക്ക് അവരുടെ അക്കോമഡേഷൻ നോക്കാനായിട്ട് സാധിക്കും, അവർക്കുള്ള ഫുഡും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും എല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് പബ്ലിക് അസിസ്റ്റൻസ് ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് തന്നെ എല്ലാം പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നു നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മെഡിക്കൽ കണ്ടീഷൻ പ്രൂവ് ചെയ്യണം, ഇവർക്ക് ലോങ് ടൈം കെയർ ആവശ്യമാണെന്നൊക്കെ നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അവരെ കെയർ ചെയ്യാനായിട്ട് ആരുമില്ല, അപ്പോൾ ഇവിടെ വന്നാൽ മാത്രമേ ഇവരെ നോക്കാനായിട്ട് ആളുള്ളൂ, നാട്ടിൽ ആരുമില്ല. അതുപോലെ അത് ജെനുവിൻ കേസായിരിക്കണം. അത് ജെനുവിനാന്ന് നമ്മുടെ ഹോം ഓഫീസിനൊക്കെ ബോധ്യപ്പെട്ടാൽ മാത്രമേ നമുക്ക് അവരെ കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരു ഓപ്ഷൻ അത് മാത്രം, അതും എൽഡർലി പേരൻസിനുള്ളതാണ്. നാട്ടിലൊന്നും ആരും നോക്കാനില്ലാത്ത ലോങ് ടൈം കെയർ ഒക്കെ ആവശ്യമായിട്ടുള്ള എൽഡർലി പേരൻസിന് മാത്രമുള്ളതാണ് ഒരു ഓപ്ഷൻ, അല്ലാതെ വേറെ ഓപ്ഷൻ നിങ്ങൾക്കില്ല. പിന്നെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണമെന്നുള്ള മിക്കവർക്കും ഡൗട്ടാണ്. അപ്പോൾ നിങ്ങൾ PR-ന് അപ്ലൈ ചെയ്യുമ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുന്നുണ്ട്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ പേ സ്ലിപ്പും, 1 മന്ത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ തന്നെ പേ സ്ലിപ്പും നിങ്ങൾ പ്രൊവൈഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിൽ പ്രത്യേകം പറയുന്നുണ്ട് 1 മന്ത് മാത്രം കൊടുത്താൽ മതിയാവും. നിങ്ങൾ എപ്പോഴാണോ PR-ന് അപ്ലൈ ചെയ്യുന്നത് അതിന് തൊട്ട് മുമ്പത്തെ മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും പേ സ്ലിപ്പാണ് കൊടുക്കേണ്ടത്. അവർ പറയുന്നുണ്ട് ഒരു ഒന്നിൽ കൂടുതൽ കൊടുക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ഒരു എക്സ്ക്ലൂഡിങ് നിങ്ങളിപ്പോൾ മെറ്റേണിറ്റി ലീവ് അല്ലെങ്കിൽ പറ്റേണിറ്റി ലീവിലാണെങ്കിൽ മാത്രം നിങ്ങൾ കൂടുതൽ എവിഡൻസ് പ്രൊവൈഡ് ചെയ്യേണ്ടി വരും, കൂടുതൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ കൊടുക്കേണ്ടി വരും. അല്ലാത്ത കേസിലൊന്നും ഒന്നിൽ കൂടുതൽ കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ life in UK test ഡിപ്പെൻഡൻറ്റിന് mandatory ആണ്. അപ്പോൾ നിങ്ങൾക്കറിയാം മെയിൻ ആപ്ലിക്കൻ്റ് എന്തായാലും മാൻഡേറ്ററി ആണ്. അതുപോലെ ഡിപ്പെൻഡൻ്റ് ആണെങ്കിലും 18 to 65, 18 to 65 ഉള്ള എല്ലാവർക്കും ഇത് മാൻഡേറ്ററി ആണ്. അതെന്തായാലും എഴുതിയിരിക്കണം, അതിനൊരു എക്സംഷനും ഇല്ല.
പിന്നെ വേറെ ഡൗട്ട് എന്ന് പറഞ്ഞാൽ മിക്കവർക്കുള്ള ഡൗട്ട് SOC code registered നഴ്സുമാർക്ക്, അതായത് നമ്മുടെ യുകെയിലുള്ള എല്ലാ നഴ്സുമാരുടെ SOC code same ആണെന്നുള്ളത്. അപ്പോൾ SOC code എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു സ്റ്റാൻഡേർഡ് ഓക്യുപ്പേഷണൽ ക്ലാസിഫിക്കേഷൻ ആണത്. അപ്പോൾ എല്ലാ രജിസ്റ്റേർഡ് നഴ്സുമാരുടെ SOC code same ആണ്. അതിനൊരു എക്സംഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു മെൻ്റൽ ഹെൽത്ത് നേഴ്സാണ്, അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ് നേഴ്സാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി നേഴ്സ്, അതുപോലെ തന്നെ ചിൽഡ്രൻ നേഴ്സുമാരുണ്ടല്ലോ, നമ്മുടെ സ്കൂൾ നേഴ്സ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ചൈൽഡ് നേഴ്സ് അല്ലെങ്കിൽ നേഴ്സ് പ്രാക്ടീഷണർ, അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രമേ ഡിഫറൻറ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ എല്ലാ നേഴ്സുമാരുടെ SOC code same ആണ്. അപ്പോൾ നിങ്ങൾ കോഡ് നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പിലുണ്ട്, സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പിൽ COSയിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ എംപ്ലോയ്മെൻറ്റ് ലെറ്റർ, എംപ്ലോയി തരുന്ന ലെറ്റർ ഉണ്ടാവും, ലെറ്ററിൽ SOC code നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. പിന്നെ മിക്കവർക്കുള്ള ഡൗട്ട് അസിസ്റ്റഡ് അപ്പോയിൻമെൻറ്റ് എടുക്കണം എന്നുള്ളത്. നിങ്ങൾ ഈ അപ്പോയിൻമെൻറ്റിന് പോകുമ്പോൾ അസിസ്റ്റഡ് അപ്പോയിൻമെൻറ്റ് എടുക്കണം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അസിസ്റ്റഡ് അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ട യാതൊരു കാര്യമില്ല. ഇപ്പോൾ ഇത് മിക്കവരും അത് എടുക്കുന്നത് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് PR ആകുമ്പോൾ ഇത്രയും ക്യാഷൊക്കെ മുടക്കി ചെയ്യുന്നതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരത് ചെയ്തു തരുന്ന ഓർത്തുകൊണ്ടായിരിക്കും നമ്മളത് എടുക്കുന്നത്. പക്ഷേ അവർ നിങ്ങൾക്കൊന്നും ചെയ്തു തരത്തില്ല. നിങ്ങൾ എന്ത് ഡോക്യുമെൻറ്റാണ് കൊടുക്കുന്നത് അവർ അതേപടി അത് അപ്ലോഡ് ചെയ്യത്തേ ഉള്ളൂ. ഒരു ഡൗട്ടും ക്ലാരിഫൈ ചെയ്യത്തില്ല. നിങ്ങൾക്ക് അവരോടൊരു ഡൗട്ട് ചോദിക്കണം ഒന്നും ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ, നിങ്ങൾക്ക് തന്നെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം അസിസ്റ്റഡ് അപ്പോയിൻമെൻറ്റ് എടുത്താൽ മതി. അതല്ലാതെ എന്തെങ്കിലും ഡൗട്ട് ക്ലാരിഫൈ ചെയ്യാനോ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സിനെ കുറിച്ച് അവരോട് ചോദിക്കാനോ അത് എടുക്കേണ്ട ഒരു കാര്യമില്ല. അവരത് ഒരിക്കലും നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരുന്നതായിരിക്കത്തില്ല. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ, ഡിപ്പെൻഡൻറ്റിന് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ആവശ്യമുണ്ടെന്നുള്ളത്. അപ്പോൾ ഡിപ്പെൻഡൻറ്റ് PR-ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർ B1 English test പാസ്സാവേണ്ടതുണ്ട്. അതൊരു 10 to 15 minutes ഉള്ള ഒരു സ്പീക്കിംഗ് ആൻഡ് ലിസണിങ് ടെസ്റ്റാണത്. അപ്പോൾ നിങ്ങളത് പാസ്സാവേണ്ടതുണ്ട് ഈ ഒരു PR-ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഒരു ഡൗട്ടെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ചോദിക്കുന്നതാണ് പബ്ലിക് ഫണ്ടിനെ പറ്റി. ചിലവർ ചോദിക്കുന്നതാണ് പബ്ലിക് ഫണ്ട് റിസീവ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ പബ്ലിക് ഫണ്ട് റിസീവ് ചെയ്താൽ PR കിട്ടത്തില്ലേ, ഇനി പബ്ലിക് ഫണ്ട് റിസീവ് ചെയ്തതിൻ്റെ പേര് PR reject ആയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ലേ? അപ്പോൾ ഈ പബ്ലിക് ഫണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് PR കിട്ടുന്നവരെ നോ റീകോസ്റ്റ് പബ്ലിക് ഫണ്ടാണ്. നിങ്ങളുടെ BRP കാർഡിൻ്റെ ബാക്കിൽ നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും, നോ പബ്ലിക് ഫണ്ട് എന്നായിരിക്കും എഴുതിയേക്കുന്നത്. എല്ലാവരും തന്നെ അങ്ങനെ ആയിരിക്കും. നമുക്കിവിടെ അസസ് ഇല്ല PR കിട്ടുന്നവരെ. അപ്പോൾ നമ്മൾ ഈ അസസ് ഇല്ലാതെ നമുക്ക് PR ഈ പബ്ലിക് ഫണ്ടിന് അസസ് ഇല്ലാതെ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളത് സ്വീകരിക്കുകയാണെങ്കിൽ അതെന്ന് പറയുമ്പോൾ നമ്മുടെ ഇമിഗ്രേഷൻ ലോ നിങ്ങൾ ബ്രീച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് PR-നെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം നിങ്ങളാണെങ്കിൽ UK വന്നിട്ട് 1 or 2 year ആയിട്ടുള്ളൂ, നിങ്ങളിപ്പോൾ ഈ ഒരു ചൈൽഡ് ബെനിഫിറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ബെനിഫിറ്റോ ഒക്കെ നിങ്ങളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് HMRC-നെ അറിയിച്ച് അത് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ അത് റീഫണ്ട് ചെയ്യണ കാര്യമൊക്കെ നിങ്ങൾ HMRC-യോട് ചോദിച്ചാൽ അവരതിനെക്കുറിച്ച് HMRC വിളിച്ചു ചോദിച്ചാൽ അവർ കൂടുതൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പബ്ലിക് ഫണ്ട് റിസീവ് ചെയ്തതിൻ്റെ പേര് വിസ റിജക്റ്റ് ആവാനും ചാൻസ് ഉണ്ട്. അതും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില സമയത്ത് നിങ്ങളത് റീഫണ്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്യും. ഇപ്പോൾ നിങ്ങളുടെ വിസ ആണെങ്കിൽ, സോറി വിസയല്ല, PR ഇതിൻ്റെ പേര് റിജക്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പേരിൽ നിങ്ങൾക്ക് ഇപ്പോൾ പബ്ലിക് ഫണ്ട് റിസീവ് ചെയ്തതിൻ്റെ പേരിലായിക്കോട്ടെ, അല്ലെങ്കിൽ ക്രിമിനൽ ഒഫൻസിൻ്റെ പേരിലായിക്കോട്ടെ, നിങ്ങളുടെ വിസ റിഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ സർട്ടൻ സിനാരിയോസിൽ നിങ്ങൾക്ക് വീണ്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വിസ റിഫ്യൂസ് ചെയ്ത എല്ലാവർക്കും പിന്നെ വിസ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, റീ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. വിസ റിജക്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് വിസ റീ അപ്ലൈ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അത് എന്തൊക്കെ കേസുകളിൽ നിങ്ങൾക്ക് റീ അപ്ലൈ ചെയ്യാം എന്നുള്ളത് നിങ്ങൾ ഹോം ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് അന്വേഷിക്കണം. അവരെ വിളിച്ച് കഴിഞ്ഞാൽ കിട്ടും, അവരോട് ചോദിച്ചാൽ മതിയാവും. ഡൗട്ടാണ് ഇപ്പോൾ കുട്ടികൾ, നമ്മൾ PR-ന് അപ്ലൈ ചെയ്യുമ്പോൾ കുട്ടികളും യുകെയിൽ 5 വർഷമാകണം PR-ന് അപ്ലൈ ചെയ്യാനെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു ഡിപ്പെൻഡൻറ്റ് ചൈൽഡും ഡിപ്പെൻഡൻറ്റ് പാർട്ട്ണറിനെയും കേസ് എടുക്കുവാണെങ്കിൽ ഇപ്പോൾ മെയിൻ ആപ്ലിക്കൻറ്റിന് PR കിട്ടിയെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. മെയിൻ ആപ്ലിക്കൻറ്റിന് PR കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ തന്നെ ഡിപ്പെൻഡൻറ്റ് പാർട്ട്ണറിന് കിട്ടത്തില്ല. ഡിപ്പെൻഡൻറ്റ് പാർട്ട്ണർ 5 വർഷം വെയിറ്റ് ചെയ്യണം. പക്ഷേ കുട്ടികളുടെ കാര്യത്തിൽ ഇപ്പോൾ മെയിൻ ആപ്ലിക്കൻറ്റ്, ഇപ്പോൾ കുട്ടികൾ യുകെ ജനിച്ച കുട്ടികളാണെങ്കിൽ, ഇൻസൈഡ് യുകെയിൽ ഉണ്ടായ കുട്ടികളാണെങ്കിൽ മെയിൻ ആപ്ലിക്കൻറ്റ് PR കിട്ടിയതിന് ശേഷം കുട്ടികൾക്ക് PR-ന് അപ്ലൈ ചെയ്യാൻ സാധിക്കും, വേണമെങ്കിൽ സിറ്റിസൺഷിപ്പിനും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് PR-ഉം അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാം. നിങ്ങൾക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ താല്പര്യമെങ്കിൽ PR എടുക്കാം, അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് എടുക്കാം. അപ്പോൾ PR എടുക്കുന്നതിനേക്കാളും ബെറ്റർ ഓപ്ഷൻ സിറ്റിസൺഷിപ്പ് തന്നെയായിരിക്കും. കാരണം PR എടുക്കുന്നതിന് ഏകദേശം 2000 സംതിങ് ആവും, 2000 സംതിങ് പൗണ്ട് ആവും. ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പ് എടുക്കാനായിട്ട് 1000 സംതിങ് ആണ്. അപ്പോൾ നിങ്ങളിപ്പോൾ PR എടുത്താലും വീണ്ടും സിറ്റിസൺഷിപ്പ് എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളിനി വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ, PR എടുക്കാനാണ് ഉദ്ദേശിക്കുന്നില്ല, അതിന് പകരം സിറ്റിസൺഷിപ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നിങ്ങൾക്ക് സിറ്റിസൺഷിപ്പും അതല്ല PR-ഉം വേണ്ടെങ്കിൽ മാത്രം വിസ എക്സ്റ്റെൻഡ് ചെയ്യുക. ഇനി യുകെയിലേക്ക് പുറത്തുണ്ടായ കുട്ടികളാണെങ്കിൽ, യുകെക്ക് പുറത്ത് ജനിച്ച കുട്ടികളാണെങ്കിൽ മെയിൻ ആപ്ലിക്കൻറ്റ് PR കിട്ടിയ ഉടനെ അവർക്ക് PR-ന് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല. രണ്ട് പേർക്കും, അതായത് ബോത്ത് പേരൻസിനും PR കിട്ടിയതിന് ശേഷം മാത്രമേ അവർക്ക് PR-ന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ബയോമെട്രിക്കിന് പോകുമ്പോൾ ഈ ഡിപ്പെൻഡൻറ്റ് ബയോമെട്രിക് ഉണ്ടോ, ബയോമെട്രിക്കിന് പോകണോ അല്ലെങ്കിൽ ചൈൽഡിന് പോകണോ? അപ്പോൾ ഡിപ്പെൻഡൻറ്റിന് ബയോമെട്രിക് അപ്പോയിൻമെൻറ്റ് ഇല്ല. നമ്മൾ മെയിൻ ആപ്ലിക്കൻസിനെല്ലാം ബയോമെട്രിക് അപ്പോയിൻമെൻറ്റ് നമ്മൾ TLSൽ പോകേണ്ടതാണ്. പക്ഷേ ഡിപ്പെൻഡൻറ്റിനും ബയോമെട്രിക് അപ്പോയിൻമെൻറ്റ് ഇല്ല, അവർ പോകേണ്ട കാര്യമില്ല. അതുപോലെ ചൈൽഡിനാണെങ്കിൽ തന്നെ ബിലോ 5-നാണെങ്കിൽ ബയോമെട്രിക് അപ്പോയിൻമെൻ്റ് ഉണ്ട്, എബോവ് 5-ന് ബയോമെട്രിക് അപ്പോയിൻമെൻറ്റ് പോകേണ്ട കാര്യമില്ല. ബിലോ 5 തന്നെ ഡിപ്പെൻഡൻ്റ് ഉണ്ട്. ഇപ്പം എൻ്റെ മോനൊക്കെ ആണെങ്കിൽ ബയോമെട്രിക് അപ്പോയിൻമെൻ്റ് ഉണ്ട്. പക്ഷെ ഞാൻ അന്വേഷിച്ചപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സിൻ്റെ അവരുടെയൊക്കെ പിള്ളേർ ചിലവർക്കൊന്നും 5 ഇയർ താഴെവർക്ക് ബയോമെട്രിക് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നില്ല, ചിലർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് അത് വേരി ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ചിലർക്ക് അത് വ്യത്യാസമുണ്ട്. പിന്നെ ഉള്ളത്, പിന്നെ ഒരു ചിലവരുടെ സംശയമാണ് ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജ്, അതായത് ഡിപ്പെൻഡൻറ്റ് PR-ന് ഡിപ്പെൻഡൻറ്റ് വിസ എക്സ്റ്റെൻഡ്, PR അല്ല വിസ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ഈ ഒരു ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജ് പേ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡൗട്ടെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സ്കിൽഡ് വർക്കർ വിസ തന്നെ. സ്കിൽഡ് വർക്കർ പല കാറ്റഗറി ഉണ്ട്, അല്ലെ? സ്കിൽഡ് വർക്കർ നഴ്സുമാരുണ്ട്, അങ്ങനെ പല ജോബ് ചെയ്യുന്നുണ്ട് സ്കിൽഡ് വർക്കറിൽ. അപ്പോൾ ഹെൽത്ത് ആൻഡ് കെയർ സെക്ടർ ഉള്ളവർ, ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ ആണെങ്കിൽ, ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയിലുള്ളവരാണെങ്കിൽ, അപ്പോൾ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ എന്നുള്ള വിസയിലുള്ളവർ നഴ്സുമാർ, ഡോക്ടർമാർ, അങ്ങനെ കുറേ ആൾക്കാർ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയിലുണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കാം ആരൊക്കെയാണ് ഉള്ളതെന്ന്, അല്ലെങ്കിൽ ആ ഒരു വിസയിലുള്ളവർക്ക് അറിയാം. അപ്പോൾ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയിലുള്ള മെയിൻ ആപ്ലിക്കൻറ്റിൻ്റെ ഡിപ്പെൻഡൻറ്റ് ഇത് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ, ഈ ഒരു വിസ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ IHS ഫീ അടയ്ക്കേണ്ട കാര്യമില്ല, സീറോയാണ്. അല്ലാത്തവരാണെങ്കിൽ IHS ഫീ പേ ചെയ്തതായിട്ട് വരും. പിന്നെ ഉള്ളത് ചിലവരുടെ ഡൗട്ടാണ് marriage allowance. Marriage allowance public ഫണ്ടാണോ എന്നുള്ളതാണ് ചിലവരുടെ ഡൗട്ട്. അപ്പോൾ മാരേജ് അലവൻസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു പബ്ലിക് ഫണ്ടല്ല. കാരണം ഇത് ഒരു പാർട്ട്ണർ, ഇത് വൈഫ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആയിക്കോട്ടെ, ഒരു പാർട്ട്ണർ മറ്റൊരു പാർട്ട്ണറിൻ്റെ അക്കൗണ്ടിലായിട്ട് ഒരു മിനിമം £1260 അവരുടെ പേഴ്സണൽ അലവൻസിൽ നിന്നെടുത്ത് ട്രാൻസ്ഫർ ചെയ്യുന്നതാണത്. അപ്പോൾ അത് സിവിൽ റിലേഷൻഷിപ്പിലുള്ളവർ അല്ലെങ്കിൽ സ്പൗസ് മാരീഡ് ആയിട്ടുള്ള, മാരീഡ് ഓർ സിവിൽ റിലേഷൻഷിപ്പിലുള്ളവർക്ക് സിവിൽ പാർട്ട്ണർ അവർ തമ്മിൽ ട്രാൻസ്ഫർ ചെയ്യുന്നൊരു എമൗണ്ടാണ്. ഇതിപ്പോൾ വൈഫ് ഹസ്ബൻഡിന് കൊടുക്കുന്നതാവാം, ഹസ്ബൻഡ് വൈഫിന് കൊടുക്കുന്നതാവാം. അപ്പോൾ അവരുടെ പേഴ്സണൽ അലവൻസിൽ നിന്നാണ് അവർ ഈ എമൗണ്ട് എടുത്ത് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ ഇത് പബ്ലിക് ഫണ്ടല്ല, ഒരിക്കലും മാരേജ് അലവൻസ് പബ്ലിക് ഫണ്ടല്ല. പിന്നെ ഉള്ളത് PCC വേണമെന്നുള്ളത്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത സമയത്ത് എനിക്ക് PCC വേണ്ടായിരുന്നു. ഞാൻ PCC submit ചെയ്തിട്ടില്ല. ഞാനപ്പോൾ നാട്ടിലാണ് ജോലി ചെയ്തത്. നാട്ടിൽ മീൻസ് ഇന്ത്യയുടെ ഉള്ളിലാണ് ഞാൻ ജോലി ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം യുകെയിലാണ് വന്നത്. അപ്പോൾ നിങ്ങൾ ഇനി വേറെ എവിടെയെങ്കിലും ദുബായോ സൗദിയോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ PCC വേണമെന്നുള്ളത് എനിക്കറിയത്തില്ല. അത് ഞാൻ അങ്ങനെ വർക്ക് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് PCC വേണ്ടി വന്നില്ല. എല്ലാവർക്കുള്ള ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ആപ്ലിക്കൻറ്റ് PR apply ചെയ്യുമ്പോൾ ഡിപ്പെൻഡൻറ്റ് 5 ഇയർ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ മെയിൻ ആപ്ലിക്കൻറ്റ് PR apply ചെയ്യുന്ന സമയത്ത് ഡിപ്പെൻഡൻറ്റ് 5 ഇയർ ആയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവരുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിസ 2 ഇയർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വിസ എക്സ്റ്റെൻഡ് ചെയ്യുക, എന്നിട്ട് അവരെപ്പോഴാണോ 5 ഇയർ ആവുന്നത് ആ സമയത്ത് അവർക്ക് PR-ന് അപ്ലൈ ചെയ്യുക. പിന്നെ നമ്മളിപ്പോൾ ടാക്സ് റിട്ടേൺ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ PR-നെ ബാധിക്കുമെന്നുള്ള ചിലർക്ക് ഡൗട്ടാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ടാക്സ് റിട്ടേൺ ചെയ്തായിരുന്നു. ഞാൻ PR എടുത്തപ്പോൾ എനിക്കൊരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ അത് വീണ്ടും ഭാവിയിലോട്ട് വേറെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ബാധിക്കും, സിറ്റിസൺഷിപ്പ് എടുക്കുമ്പോൾ ബാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ PR എടുക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഒരു ടാക്സ് റിട്ടേൺ ചെയ്താലും PR-നെ ബാധിക്കത്തില്ല. അപ്പോൾ മിക്കവർക്കും ഉണ്ടാകുന്ന കോമൺ ഡൗട്ടുകൾ എനിക്ക് അറിയാവുന്നതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾക്കും ഒന്ന് കമൻറ്റ് ഇടാവുന്നതാണ്. അപ്പോൾ ഇത് PR എടുക്കുന്നവർക്കും ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി അറിയേണ്ടവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഓർത്താണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ കൊണ്ട് ഹെൽപ്പ് ഉണ്ടാവുമെന്ന്, ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ PR-നെ പറ്റി വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയ്ക്ക് അത്യാവശ്യം സപ്പോർട്ട് കിട്ടിയായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനെ നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യണ കാണുമ്പോൾ നമുക്ക് വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാൻ തോന്നും, ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. അപ്പോൾ അതുപോലെ ഈ വീഡിയോയും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.